അറിയില്ല, അത് സ്കൂട്ടിയാന്നോ അറിയില്ല, ബൈക്കാന്നോ അറിയില്ല. അങ്ങനത്തെ ഒരു വണ്ടിയാണ് ഗൈസ് അത്. അതിപ്പോൾ ഇപ്പുറത്തേക്ക് വരും. ഇപ്പുറത്തേക്ക് വരുന്നുണ്ട് വണ്ടി കുറേ. ഒരു ഗോൾഡ് വിങ്ങിൽ പാട്ടൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. എനിക്കിങ്ങനത്തെ റൈഡേഴ്സിനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. യൂട്യൂബിലുള്ള ഇതേപോലത്തെ കുറേ വീഡിയോ എല്ലാം കാണും. പക്ഷെ ആദ്യമായിട്ട് ഞാൻ നേരിട്ടിട്ട് കാണുന്നത്. ഇവിടുത്തെ സെക്യൂരിറ്റിയുള്ള കുറേ ആൾക്കാരെ മാറ്റുന്നെല്ലാം ഉണ്ട്. ഇവർ പാട്ടെല്ലാം വെച്ചിട്ടാണ് ഗൈസ് പോകുന്നത്. ആദ്യം ഒരു റെഡ് ഗോൾഡ് വിങ് വന്നു. ഇത് പുതിയ മോഡലാണ് തോന്നുന്നു കേട്ടോ ഇത്. പക്ഷേ ഇവിടെ ഹയാബൂസക്കാണ് ഭയങ്കര സൗണ്ട് ഗൈസ്. എക്സ്ട്രാ ഫിറ്റിംഗ് എല്ലാം ചെയ്തെന്ന് തോന്നുന്നു. ഈ hayaboosaയാണ് ഗൈസ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതിന്റെ ബാക്കിലിടുന്ന വണ്ടിയാണ് ഗൈസ്. ഇതേതോ പണ്ടത്തെ മോഡൽ വണ്ടിയാന്ന് തോന്നുന്നു. അതിന്റെ ബാക്കിൽ വേറൊരു ഗോൾഡ് വിങ്ങും വരുന്നുണ്ട്.